ഐസ് ബിജു ആണ്. എങ്ങനെ? പാലൈസ് 2, പൈനാപ്പിൾ 2. ശരി ശരി. വെക്കല്ലേ വെക്കല്ലേ. അയ്യോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഐസ് കച്ചവടക്കാരൻ ബിജു അല്ല. ഞാൻ കണ്ണുകളുടെ ഡോക്ടർ ഐസ് ബിജു. മനസ്സിലായോ? ആ, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഏതായാലും വിളിച്ചതല്ലയോ. ഇവിടുത്തെ പുള്ളി, ഇതിൻ്റെ ഓണർ ഒരു സത്യം പറഞ്ഞ ചെറിയൊരു അഹങ്കാരിയോടാ പുള്ളി. എത്ര കാശുണ്ടെന്നാലും പുള്ളിക്ക് കണ്ണ് കാണത്തില്ല, ശകലം പോലും കണ്ണ് കാണത്തില്ല. അന്ന് അതൊട്ട് അംഗീകരിക്കുമോ? അതുമില്ല. ഞാനാണ് മുമ്പേ ഒരു 3 ലക്ഷം രൂപ പുള്ളിയുടെ നിന്ന് വാങ്ങിച്ചു. അല്ല ഞാൻ എന്നേ ഇവിടുന്ന് ഇറങ്ങിപ്പോയേനെ. ഓ, എന്തോ ചെയ്യാ, ഇതൊക്കെയാണ് നിന്നോട് തന്നെ ഞാൻ പറയുവാന്ന് ഇപ്പോഴാലോചിച്ചേ. ശരി മോനെ, വെച്ചേരെ. ആ, വരുന്നു.
ആഹാ, രാവിലെ വന്നിരുന്ന് ഫോണിൽ കളിച്ചോണ്ടിരിക്കുവാന്നോ ഡോക്ടർ? എന്തോ ഒരു മറുപടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ.
ഞാനിവിടാ.
അതെനിക്ക് മനസ്സിലായി. ഇതിനകത്ത് പൊടിയൊന്ന് തുടച്ച് കളയണ്ടേ?
ആ, അതാ
നമ്മുടെ കൈ പൊടി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഞാൻ അങ്ങനെ അടിച്ചു കളയും.
ആ, അപ്പൊ അവിടെ നിപ്പുണ്ട്. പിന്നെ എന്റെ ഡോക്ടറെ, 45 വർഷം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്.
ആ,
ദൈവത്തെ ഓർത്ത് ഇതിന്റെ ചീത്ത പേര് കളഞ്ഞു കുളിക്കരുത്.
ഇല്ല, ഒരിക്കലുമില്ല.
പിന്നെ വേറൊരു കാര്യം പറയാൻ, ഇവിടെ ഒരുപാട് കണ്ണ് രോഗികൾ വരുന്നുണ്ട്. ചിലവർ കണ്ണില്ലാതെ വരുന്നു, ചിലവർ കണ്ണില്ലാതെ പോകുന്നു. ഇതിന്റെ എല്ലാ ലിസ്റ്റും ഇന്ന് കറക്റ്റായിട്ട് ഇവിടെ എഴുതി മേശപ്പുറത്ത് വെച്ചേക്കണം. പറഞ്ഞു കേട്ടല്ലോ?
ഞാനിങ്ങ് പോന്നായിരുന്നേ.
അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയോ?
ആ,
ആ, ഇതെല്ലാം കറക്റ്റാക്കി വെച്ചേക്കണം. എൻ്റെ ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്.
ആർക്കൊക്കെ കണ്ണ് കിട്ടി?
ആർക്കൊക്കെ കണ്ണ് കിട്ടി, ആർക്കൊക്കെ ഇനി കണ്ണ് കിട്ടാനുണ്ട് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഇവിടെ എഴുതി വെക്കണം. മാസം മാസം ഞാൻ പൈസ എണ്ണി തരണ്ടേ?
തരണം.
ആ, അത് ഞാൻ അതിനുള്ള ഉത്തരവാദിത്തം കാണിക്കണമെന്നായി പറഞ്ഞത്.
ആ, അത് ഞാൻ കാണിച്ചോളാം. അവിടെ പോയി ഇരുന്നോ.
ആ ആ പോയി അടുത്ത രോഗിയെ വിളിക്കേ.
ആ, പേഷ്യൻ്റ് ഉണ്ടോ? ആ ആ വന്നോ.
ഡോക്ടറെ നമസ്കാരം.
എന്തോ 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 എന്തോ. നമസ്കാരമുണ്ട്, ഇരുന്നാട്ടെ.
അയ്യോ,
എന്താണ് പ്രശ്നം? കണ്ണിന് വയ്യാതെ?
കണ്ണിന് വയ്യ, കണ്ണിന് വയ്യ.
ആദ്യം ആ പേര് ഒന്ന് പറയണം, പേര്.
ഞാൻ തറയിൽ വിജയൻ.
അല്ല, സ്വഭാവം വേണ്ട, സ്വഭാവം വേണ്ട, നമുക്ക് പേര് മാത്രം, പേര് മാത്രം.
അയ്യോ, ഞാൻ എൻ്റെ വീട്ടുകാരോട് ആദ്യം പറയാം. ഞാൻ തറയിൽ.
ഞാൻ തറയിൽ.
ആ, ഞാൻ തറയിൽ വിജയൻ.
ഏജ്?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറം.
ഏതെന്നല്ലെന്ന്, ഏജ് വയസ്സ്.
വയസ്സോ?
ആ, 55?
55. കണ്ടാ പറയില്ല ഇല്ലയോ?
ഇല്ല.
എൻ്റെ ഭാര്യ പറയും ഇപ്പോഴും 18 വയസ്സാന്ന്.
ആഹാ,
ഭാര്യ എപ്പോഴും പറയും സുരഭി, മഞ്ജു, ലത, എപ്പോഴും ഇത് തന്നെ പറയുന്നത്.
ഇവരെല്ലാം ഭാര്യമാരാണോ?
അല്ലല്ല, അവരുടെ കൂട്ടുകാരികളാ.
ആഹാ, അത് ശരി. അപ്പൊ അവിടെ ആർക്കും കണ്ണ് കാണത്തില്ലെന്നാ എൻ്റെ ഒരു വിചാരം. സ്ഥലം സ്ഥലം കണ്ണായ സ്ഥലം.
കണ്ണായ സ്ഥലമാ. ആ, കണ്ണൂര്, കണ്ണൂര്.
അതെവിടാ? ഏത് ജില്ലയാ? കണ്ണൂരോ?
ആ, അത് നീ കണ്ണൂരായതുകൊണ്ടാണോ എൻ്റെ കണ്ണിന് ഈ കാഴ്ചക്കുറവുടെ പ്രശ്നം വരുന്നത്?
ആ, അത് അല്ല, നമുക്ക് നോക്കാം.
ആണോ?
രണ്ടു തുള്ളി മരുന്ന് ഒഴിച്ചിട്ടേ ആ അവിടെ തന്നെ 2 മാസം കൂടെ താമസിക്കേ.
ആ ആ,
അഥവാ കുറഞ്ഞില്ലെങ്കിൽ ജില്ല മാറേണ്ടി വരും.
ആണോ? ദൂരക്കാഴ്ചയാണ് പ്രശ്നം.
ദൂരക്കാഴ്ച ഇല്ല, ഒട്ടുമില്ല.
ദൂരക്കാഴ്ച ഇല്ല. ആ,
ഒരു കാര്യം ചെയ്യ്, എന്നാ അക്ഷരമൊക്കെ ഒന്ന് വായിച്ചേ.
വായിക്കട്ടെ.
ച ത പ മ.
വിജയൻ തറയിൽ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കണേ, ഞാൻ വരുവാ. എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നാ പറഞ്ഞു ഇവിടെ? എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നാ പറഞ്ഞു?
45 വർഷത്തെ ഉണ്ട്.
അതെന്നെ കൊണ്ട് കളയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. അത് അതുവരെ വായിച്ചില്ലയോ? വായിക്കണം.
ഏ ആ യാരാ?
മാ വായിക്കേ. ഞാൻ ഡോക്ടറാ.
അയ്യോ അതല്ല, യാരാ എടാ.
ആ എന്തുവാ?
അയ്യോ അതല്ല, ഞാൻ ഡാ വായിച്ചയാ.
ആ എവിടെ പോനാ?
ആ വാ, ഞാൻ വാ വായിച്ചില്ല അതിനകത്ത്.
വാ.
താ
ആ അത് കാണാമോ? താട്ട് കാണാമോ?
പിന്നെ
അപ്പൊ പ്രശ്നമില്ലല്ലോ ദൂരക്കാഴ്ചക്ക്.
ഇല്ലയോ?
ഇല്ല.
പക്ഷേ രാവിലെ എൻ്റെ വൈഫ് ജോലിക്ക് പോകും, 1.5 കിലോമീറ്റർ ദൂരെയാ പോകുന്നത്, എനിക്കത് കാണാൻ പറ്റുന്നില്ല.
ആ അതാണ് ഈ കാണാത്തത്.
ആ
നോക്കട്ടെ. അയ്യോ, കീരവാണി കീരവാണി കൃഷ്ണമാണി കൃഷ്ണമാണിക്ക്.
എന്തുവാ? ആണോ?
അയ്യോ, അത് വെള്ള പടല. ആ ഉണ്ടുണ്ട്.
വെള്ളപ്പടലം ഉണ്ടോ? ഓ ഇനിയിപ്പോ എന്താ ചെയ്യും അത്?
അതിൻ്റെ ആ കളർ വെള്ള കളർ മാറ്റാൻ പറ്റുമോ?
ചേടാ, മരുന്ന് വല്ലതും ഉണ്ടോ കണ്ണാത്ത ഒഴിക്കേ?
ആ നോക്കാം, ഒഴിക്കാം ഒഴിക്കാം. ആ ഞാൻ വരുന്നേ.